ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാഫർക്ക വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സിബിനും ആര്യയും കൂടെ നടത്തിയ ഒരു ലൈവ്. അതിനകത്ത് സിബിൻ കുറേ വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. സോ അതിനെ പ്രതികരിച്ച് ജാഫർക്ക പിന്നെയും ഒരു വോയിസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്കതൊന്ന് കാണാം. ഈ സാധനം എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ ജാസ്മിൻ ജാഫറിൻ്റെ ഒരു ഫാൻ ഗ്രൂപ്പ് ഉണ്ട്, ജാസ്മിൻ ജാഫർ വാരിയേഴ്സ്, സ്വന്തമായിട്ട് വാരിയേഴ്സ് ഒക്കെയുള്ള ഗ്രൂപ്പാണ്. മൂന്ന് പേരെങ്ങാണ്ട് ഇതിനകത്ത് ഉള്ളു മൊത്തത്തിൽ. അന്നേരം ഈ ലൈവിനകത്ത് നമ്മുടെ ദിയാസുനയും അതുപോലെ തന്നെ വേറെ രണ്ട് ടീം കൂടി ഇരുന്ന് ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിച്ച് ചെയ്യുവാണ്, ആരും കാണാനൊന്നുമില്ല. ലൈവ് തന്നെ മൊത്തത്തിൽ കോമഡിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജാഫർ ഖാൻ്റെ ഒരു വോയിസ് പ്ലേ ചെയ്ത് ഗൈസ്. അത് സിബിനെതിരെയുള്ളൊരു വോയിസാണ്. സിബിൻ ഇന്നലെ വന്ന് പറഞ്ഞതിനെതിരെയുള്ളൊരു വോയിസാണ്. നമുക്ക് ആ വോയിസ് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
എയർപോർട്ടിൽ വെച്ച് കണ്ട് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് എല്ലാം സംസാരിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാവരും നമ്മൾ തെറ്റും കുറ്റങ്ങളും എല്ലാവർക്കും പറ്റുന്നതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് ക്രൂവിനെ കുറിച്ചും അവരെ കുറിച്ചും ഒന്നും ഞാനൊരു കുറ്റവും പറഞ്ഞില്ല. അത് അവർക്ക് ദേഷ്യമുണ്ടെങ്കിൽ അവർ തീർത്തോട്ടെ, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല.
ആ
എനിക്ക് അവരോടൊരു ഇതുമില്ല.
കേട്ടാ കേട്ടാ.
ഞാൻ അവരോടടുത്ത് ഈ പാവയെ കുറിച്ചോ ഒന്നും, പാവ കയറ്റിക്കൊണ്ട് ഞാൻ കൊണ്ടുപോകണം എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാവയെ കയറ്റിയ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് പാവയെ എനിക്ക് ഉള്ളിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇന്നലെ സിബിൻ വന്ന് പറയുന്ന ആ ഒരു വീഡിയോ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം, അന്നേരം ഒരു ക്ലാരിറ്റി കിട്ടും.
ബൊമ്മ
എബൌട്ട് the ബൊമ്മ അങ്കിള് പറഞ്ഞു. ഈ ബൊമ്മ ആക്ച്വലി
നേരത്തെ അവിടെ കൊടുത്തേച്ചാണ്. അത് ആരുടെ പേര് നമ്മൾ പറയില്ല കേട്ടോ, അയാളെ ഗെയിമുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആള്, അയാളുടെ പേര് പറയില്ല.
നേരത്തെ യാതൊരു ബന്ധമല്ല. അതെ, പേര് പറയുന്നില്ല.
അപ്പൊ അദ്ദേഹം കൊടുത്തയച്ച ബൊമ്മ നേരത്തെ നമ്മൾ അവിടെ കൊടുത്തു, ഇവരകത്തേക്ക് വിട്ടില്ല, ഇവരകത്തേക്ക് കൊടുത്തില്ല.
ഒരു യെസ്,
അതെന്തുകൊണ്ട് കൊടുക്കാത്തതെന്ന് അങ്കിൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ അങ്കിൾ അവിടെ ചെന്നതിന് ശേഷം ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ കണ്ടു സംസാരിച്ചു. അയാളോട് പറഞ്ഞു എന്തുകൊണ്ട് ബൊമ്മ നിങ്ങൾ കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോ അവരത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതിന്റെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, അതായത് ഒരു ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, പേരും പറയുന്നില്ല. ആർട്ടിസ്റ്റ് കോർഡിനേറ്ററിനുമായി ഇവർ അങ്കിൾ ദേഷ്യപ്പെട്ടു എന്നാ പറഞ്ഞ എന്നോട്, ഞങ്ങളോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ആ ബൊമ്മ ഇല്ലാതെ അകത്ത് കയറില്ല, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്റെ മോളെ വിളിച്ചോണ്ട് ഞാൻ പുറത്തിറങ്ങി പോകും എന്നൊക്കെ പറഞ്ഞ അങ്കിൾ പ്രശ്നമുണ്ടാക്കി എടുത്തോളാൻ പറഞ്ഞു.
റിട്ടേൺ ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു അങ്കിള്.
ഇല്ലെങ്കിൽ ഞങ്ങൾ എടുത്തില്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് പോകുന്നു പറഞ്ഞു.
ആ ബൊമ്മ അതെ പോകുന്നും പറഞ്ഞു.
ആ
ആ ബൊമ്മ ഉള്ളിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് ഞങ്ങൾ തിരിച്ചു പോകും, ജാസ്മിന്റെ ഫാമിലി കയറുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ അടുത്തത് ജാസ്മിനെ ഇറക്കി വിട്ടോ എന്ന് അങ്കിള് അവിടെ പറഞ്ഞു എന്ന് അങ്കിള് ഞങ്ങളോട് പറഞ്ഞു.
കൂടെ മോളും ഉണ്ടാവും എന്നും പറഞ്ഞു. അതിന്റെ പേരാണ് ബൊമ്മയുമായിട്ട് അകത്ത് കയറാൻ പറ്റിയത്.
അപ്പോൾ സിബിൻ ഇന്നലെ ഇങ്ങനെയാണ് ഗൈസ് പറഞ്ഞത്. അപ്പോൾ ജാഫർക്ക പറയുന്നത് ഞാൻ അങ്ങനൊന്നും ബിഗ് ബോസ് ക്രൂവിനെ പറ്റി അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ജാഫർക്ക നിൽക്കുന്നത്. പൊന്നും ജാഫർക്ക, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടായോ? ഇതൊക്കെ ചുമ്മാ നാട്ടുകാർ വിറ്റ് പൈസ ഉണ്ടാക്കാം. ഞാനടക്കമുള്ള യൂട്യൂബേഴ്സ് നിങ്ങളുടെ വോയിസൊക്കെ വെച്ച് എന്തോരം പൈസ ഉണ്ടാക്കുന്നേ.
ആൾക്കാർ വെറുതെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നതിനേക്കാൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുക. ഇപ്പം നിങ്ങളുടെ കേരളത്തിൽ കത്തി നിൽക്കുന്ന രണ്ട് പേര്, ഒന്ന് ജാസ്മിൻ ജാഫർ, ഒന്ന് ജാസ്മിൻ ജാഫറിൻ്റെ വാപ്പ ജാഫർക്കായുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ അറിയാത്തോണ്ടാ. ഭയങ്കര റേഞ്ചാണ് മനുഷ്യ നിങ്ങൾക്ക്. നിങ്ങൾ ഒന്നിനെ മോടെ ചാനലിനകത്ത് രണ്ടു മൂന്ന് ലൈവൊക്കെ എടുത്ത് നൈസായിട്ട് ഓരോന്നോരോ ലൈവ് അങ്ങോട്ട് ഇട്ടാൽ മതി. അവള് ബിഗ് ബോസിൽ കിടന്ന് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പിന്നെ എല്ലാ മനുഷ്യ ചുമ്മാ നിങ്ങളിങ്ങനെ വോയിസ് അയച്ച് ഇവർക്ക് കൊടുത്ത് എന്തിനാ വെറുതെ ഇങ്ങനെ ഡയറക്റ്റ് വന്ന് പറ ഓരോ കാര്യങ്ങൾ. സിബിൻ ഓരോന്ന് പറയുമ്പോൾ നൈസായിട്ടൊരു വീഡിയോ എടുക്കണം. സിബിൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പൊളിക്കങ്ങോട്ട് ഒരു പൊളി അങ്ങോട്ട് പൊളിക്ക് ബാപ്പായും മോളും കൂടെ കിടില പൈസ ശരിക്കും കിട്ടും. ജാഫർക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സിബിൻ ഒരു പുതിയൊരു വോയിസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് അതുകൂടെ കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അല്ല, ജാഫർ അങ്കിൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ബിഗ് ബോസ് ക്രൂവിനെതിരെ ഞാൻ പറഞ്ഞ മറ്റേ ഈ പാവയുടെ കാര്യമാണ് പറഞ്ഞത്. അത് നടന്ന കാര്യമില്ല. അതിപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ അത് ഓൾറെഡി യൂട്യൂബില് ഇന്നലെ തന്നെ യൂട്യൂബില് യൂട്യൂബേഴ്സ് ഇട്ടു അത്. കാര്യം അവിടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കാനും ആൾക്കാരുണ്ട് അങ്കിൾ. അപ്പൊ ഓൾറെഡി ഇത് യൂട്യൂബേഴ്സ് പറഞ്ഞ കാര്യം ഞാൻ എടുത്ത് പറഞ്ഞത്. ഈ പാവയുടെ കാര്യമൊക്കെ ഓൾറെഡി അതിന്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടായെന്നാണ് നമ്മൾ സംസാരിച്ചത്.
സിബിനെ മോനെ കിടന്നുരുളണ്ട. യൂട്യൂബേഴ്സ് ഒന്നും നീ പറഞ്ഞ പോലെ പറയുന്ന രീതിയിൽ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ആരെങ്കിലും ഇട്ടോടെ അങ്ങനെ വല്ലതും പറഞ്ഞ് സിബിൻ പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ക്രൂവിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടെന്നും പാവയില്ലാതെ അകത്തോട്ട് പോകത്തില്ല എന്ന് വാപ്പ പറഞ്ഞെന്നും ഒക്കെ സിബിൻ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. സിബിൻ കടന്ന് ഉരുളുവാണ്. എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞതിന് ശേഷം സിബിന് നല്ല രീതിയിൽ ജാസ്മിൻ ഫാൻസിൻ്റെ വെട്ടുകിളി ആക്രമണം നടന്നിട്ടുണ്ട്. അതിനകത്ത് മനംനൊന്ത് അല്ലെങ്കിൽ പുള്ളിക്ക് തോന്നിക്കാണും. പുള്ളി കുറേ കാര്യങ്ങൾ കോൺഫിഡൻഷ്യലായിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അത് വന്ന് ലൈവ് പറഞ്ഞത് മോശമായി എന്ന് സിബിന് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും പുള്ളി നൈസായിട്ട് ഇന്നലെ പറഞ്ഞത് മാറ്റി പറയാൻ അല്ലെങ്കിൽ വഴിതിരിച്ച് വിടാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എടേ പറഞ്ഞെങ്കിൽ പറഞ്ഞതങ്ങ് പറ. മാത്രമല്ല കുറേ കാര്യങ്ങൾ ഇന്നലത്തെ ലൈവ് എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അരിയണ്ണൻ ജാസ്മിൻ്റെ അടുത്ത് മറ്റേ കഥ പറഞ്ഞ ജാഫർക്ക പറഞ്ഞിട്ടാണ് പാവയുടെ കാര്യം, അതുപോലെ തന്നെ ഗബ്രിയെ വിളിച്ച കാര്യം, ഇതെല്ലാം ഇവരുടെ അടുത്ത് രഹസ്യമായിട്ട് ജാഫർക്ക പറഞ്ഞതാണ്. എൻ്റെ പൊന്നു ജാഫർക്ക, ഇതൊക്കെ എന്തിനാ നിങ്ങൾ അവരുടെ അടുത്ത് പോയി പറയാൻ പോകുന്നത്? അതെനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഉള്ളി വെച്ചൂടായ, അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് പറയാം, എന്തോരം നാട്ടുകാരറിയൂല്ലേ നിങ്ങൾക്ക് നല്ല ഇത് കിട്ടോടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അന്നേരം സിബിൻ ഇപ്പം കിടന്ന് ഉരുളു, ഒന്നെങ്കിൽ പശ്ചാത്താപം അല്ലെങ്കിൽ തെറിവിളി, അതാണ്. അപ്പം ജാഫർക്ക് എന്തായാലും കാലി വാരിയിട്ടുണ്ട്, സിബിനാണ് ഇപ്പം പിന്നെയും കുഴി വീണത്. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. കാര്യം നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തതാണല്ലോ. അന്നേരം ഇപ്പം ഇതിൻ്റെ അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും സമയം എന്തെങ്കിലും ടൈം പാസ് ഉണ്ട്. ഇതൊക്കെ ചുമ്മാ വൈകുന്നേരം മഴയൊക്കെ ആയിട്ട് ചിപ്സൊക്കെ കഴിച്ചിട്ടൊന്ന് കണ്ടു. അപ്പം ശരി, ബൈ.